അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഉമ്മത്തിനെ നേരായ മാർഗത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല അയച്ച അയച്ചിട്ടുള്ളവരാണ് പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരുടെ അനന്തര അവകാശികളാണ് ഉലമാക്കൾ. പ്രവാചകന്മാർക്ക് ചില സിഫാത്തുകൾ അവർക്ക് നിർബന്ധമായതുപോലെ ഉലമാക്കൾക്കും ചില വിശേഷണങ്ങൾ നിർബന്ധമാണ്. അവരുടെ ജീവിതത്തിൽ അത് ഉണ്ടാകണം. ഇന്ന് നാം നോക്കുമ്പോൾ അങ്ങനെയുള്ള ഉലമാക്കളെ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ എല്ലാവരുടെയും ഉസ്താദായ അബ്ദുൽ കരീം ഉസ്താദ് അവർകൾ ഈ വിശേഷണങ്ങളെല്ലാം ഒത്തിണങ്ങിയ മഹാവ്യക്തിത്വമായിരുന്നു. ഒരുപാട് വിശേഷണങ്ങൾ, അദ്ദേഹത്തിന്റെ ജീവിതം നമ്മുടെ മുമ്പിൽ തുറന്ന പുസ്തകമായിരുന്നു. ഒരു പണ്ഡിതൻ എങ്ങനെ ആയിരിക്കണം എന്നെല്ലാം നമുക്ക് ഉസ്താദിൽ നിന്നും കണ്ടു മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഒന്നാമതായി ഉസ്താദിൽ നമ്മൾ കണ്ടിരുന്നതാണ് ഇസ്തിഖാമത്ത്, ഉറച്ചു നിൽക്കുക, ക്ഷമയോടുകൂടി നിലകൊള്ളുക. എത്രയോ വലിയ ഓഫറുകൾ മഹാനവറുകൾക്ക് വിദേശത്ത് നിന്നുമൊക്കെ വന്നിട്ടും അതെല്ലാം മാറ്റിവെച്ച് ഉമ്മത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ഇൽമിന്റെ പുരോഗതിക്ക് വേണ്ടി, വളർന്നു വരുന്ന തലമുറയുടെ നന്മയ്ക്ക് വേണ്ടി ഉസ്താദ് അവറുകൾ ഒരു കാവൽക്കാരനായി നമ്മളെല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ സ്ഥാപനത്തിൽ ജാമിഅത്തുൽ കൗസരിയായി നമ്മളെല്ലാവരെയും വളർത്തി വലുതാക്കി. എത്രയോ ഉലമാക്കളാണ് ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിൽ ഇൽമിന്റെ ഖിദ്മത്തിലായി, ദീനിന്റെ ഖിദ്മത്തിലായി കഴിച്ചുകൂടുന്നു. അവിടുന്ന് പഠിച്ച കുട്ടികൾ, വിദ്യാർത്ഥികൾ, അവരുടെ വിദ്യാർത്ഥികൾ, അവരുടെ വിദ്യാർത്ഥികൾ, ഇന്നെത്ര ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഉലമാക്കൾ ഇന്ന് ലോകത്തുണ്ട്. ഇതെല്ലാം ഉസ്താദിന്റെ ക്ഷമയിൽ കൂടി ഉണ്ടായിട്ടുള്ള കാര്യമാണ്. ഇതേ ലക്ഷ്യത്തിലാണ്, ഇതേ രീതിയിലാണ് ഉസ്താദ് അവറുകൾ കശാഫുൽ ഉലൂം അറബി കോളേജിനെയും വാർത്തെടുത്തത്. ഉസ്താദിന്റെ വര വരവോടുകൂടി പത്തനംതിട്ടയിലുള്ള കശാഫുൽ ഉലൂം ഒരു പുനർജന്മമാണ് അതിന് ലഭിച്ചത്. ഉയർത്തെഴുന്നേൽപ്പാണ് അതിനുണ്ടായിട്ട് ഉണ്ടായിട്ടുള്ളത്. ഉസ്താദിന്റെ പ്രധാനപ്പെട്ട ഒരു ഗുണം കൂടിയുണ്ട്.
എല്ലാവരും ഒരുമിച്ച് നിർത്തുക എന്നുള്ളത് ഉസ്താദിന്റെ വലിയൊരു ഗുണമായിരുന്നു. ആരുടെയും ആരെയും പരസ്പരം ഭിന്നിപ്പിക്കുകയില്ല. എല്ലാവരെയും സ്നേഹത്തോടുകൂടി ഒത്തിണക്കിക്കൊണ്ട് പോകുവാൻ വേണ്ടി മഹാനവറുകൾ ഒരുപാട് പരിശ്രമിക്കുമായിരുന്നു. ചെറിയ വിഷയങ്ങളുടെ പേരിൽ ആരും അനയിക്കപ്പെട്ടു പോകാതെ, ഒറ്റപ്പെട്ടു പോകാതെ എല്ലാവരും ചേർന്ന് നിൽക്കണം. ഇതെല്ലാമാണ് മഹാനവറുകൾ അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അതിന്റെയൊക്കെ ലക്ഷ്യം അതായിരുന്നു. അവിടെ നിന്നും പഠിച്ചിറങ്ങുന്ന ഉലമാക്കളും ഈ ഗുണങ്ങളെല്ലാം ഉള്ളവരാകണം എന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു. കാരണം അതാണ് ഇന്ന് ഉമ്മത്തിന് ആവശ്യം. എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഇസ്തിഖാമത്തോടുകൂടി, ക്ഷമയോടുകൂടി, വിട്ടുവീഴ്ചയോടുകൂടി മുൻപോട്ട് പോകുന്ന ഒരു ഉലമാ സംഘം. അൽഹംദുലില്ലാ, അങ്ങനത്തെ ഒരു സ്ഥാപനമാണ് കശാഫുൽ ഉലൂം. ഇന്നതിന്റെ നാൽപ്പത് വർഷം പൂർത്തിയായിരിക്കുകയാണ്. അതിന്റെ വാർഷികവും സനദ്ദാന സമ്മേളനവും ഇൻഷാ അള്ളാഹ് ഈ വരുന്ന ഫെബ്രുവരി ഒന്ന് രണ്ട് തീയതികളിൽ നടക്കുന്നതാണ്. മഹാനവറുകൾ നമ്മളെ സ്വീകരിക്കാൻ, നമ്മളെ ക്ഷണിക്കുന്നതിനും സ്വീകരിക്കുന്നതിനും ഇന്ന് അവിടെ ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹം നമ്മളെ ക്ഷണിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നു. അതുകൊണ്ട് എല്ലാവരും ഉസ്താദിന്റെ ചാരത്തേക്ക് ആ ദിവസം എത്തിച്ചേരണം. ഈ സമ്മേളനം വിജയിപ്പിക്കണം. അതിന്റെ സംഘാടകർക്ക് എല്ലാ നിലയിലുള്ള പിന്തുണകളും നൽകണം. അള്ളാഹു വിജയിപ്പിക്കട്ടെ. മഹാനവറുകളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിലും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.